മുഖം പെട്ടെന്ന് വെളുക്കണോ? പറയ്, മുഖം പെട്ടെന്ന് വെളുക്കണോ? ഓക്കെ, അങ്ങനെ മുഖം പെട്ടെന്ന് വെളുക്കണമെന്ന് ആഗ്രഹം ഉള്ളവർ ഇത് ചെയ്യുക. നൂറ് ശതമാനം മുഖം ഉറപ്പായിട്ടും വെളുക്കും. ഇതൊരു നാച്ചുറൽ പൊട്ടുമരുന്നാണ്. നിങ്ങളിത് ചെയ്തു നോക്കുക. ചെയ്ത ഉടൻ തന്നെ റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? സുഖമാണോ അല്ലയോ? ഒന്നും മിണ്ടുന്നില്ല, ആരൊന്നും പറയുന്നില്ല, അതുകൊണ്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് എത്ര കരുവാളിപ്പുള്ള കറുത്ത മുഖമായാലും പെട്ടെന്ന് വെളുക്കുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് അതിന് ടോപ്പിക്കിലോട്ട് പോകെ. അപ്പോൾ മുഖം പെട്ടെന്ന് വെളുക്കുക. ഓക്കെ, അപ്പോൾ പലരുടെയും മുഖം പല രീതിക്കാണ് ഇരിക്കുന്നത്. അതായത് ചില ആൾക്കാരുടെ മുഖത്ത് കറുത്ത പുള്ളി, കറുത്ത പാട്, ചില ആൾക്കാരുടെ മുഖത്ത് കരിവാളിപ്പുണ്ടാകും. ഓക്കെ, പ്രത്യേകിച്ച് വെയിലത്തൊക്കെ ഒരുപാട് നേരം നിൽക്കുന്ന വ്യക്തികൾക്ക്, അതായത് വെയിലടിക്കുന്നവർക്കാണ് കൂടുതലായിട്ട് ഈ കരിവാളിപ്പുണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെയുള്ള മുഖമായാലും, അതിപ്പോൾ എത്ര കറുത്ത് കരിവാളിച്ച മുഖമായാലും അത് പെട്ടെന്ന് വെളുക്കുവാൻ ഒരു സിമ്പിൾ പൊട്ടുമരുന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് തികച്ചും നാച്ചുറലാണ്. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് മുഖത്ത് പുരട്ടി റിസൾട്ട് വരുത്തിക്കാം. അപ്പോൾ ആദ്യമായി തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കുക. മുഖസൗന്ദര്യം നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളവര് പ്രത്യേകം ശ്രദ്ധിക്കുക. മുഖത്ത് സോപ്പ് തേക്കരുത്. സോപ്പ് തേച്ച് മുഖം നിങ്ങൾ കഴുകരുത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സോപ്പിന് പകരം, അഥവാ നിങ്ങൾക്ക് സോപ്പ് ഇട്ടേ പറ്റൂ എന്ന് ഉള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷവർ ജെല്ല്, ഷാമ്പ് ഇതൊക്കെ അല്പം ഒരു തുള്ളി ഒരു തുള്ളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ലൈറ്റായിട്ടൊന്ന് തേച്ച് വിടാം. ഓക്കെ, അപ്പോൾ അതായത് ഇത് സോപ്പ് തേച്ചേ പറ്റൂ എന്ന് നിർബന്ധം ഉള്ള വ്യക്തികൾക്കാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലും നിങ്ങളുടെ മുഖത്ത് തേക്കുവാൻ പാടില്ല. മുഖസൗന്ദര്യം നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സോപ്പിന് പകരം നിങ്ങൾ പയറുപൊടി കൊണ്ട് മുഖം കഴുകുക. സോപ്പിന് പകരം പയറുപൊടി കൊണ്ട് നിങ്ങൾ മുഖം ഒന്ന് കഴുകുക. ഇതാണ് നിങ്ങൾ സോപ്പിന് പകരം ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഒരിക്കലും കറുത്തു പോകത്തില്ല. നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് പളപളാന്ന് ടെമ്പറായിട്ട് ഇരിക്കും. അല്ലെങ്കിൽ സ്കിന്ന് മുറിച്ചിലുണ്ടാവും, സ്കിന്ന് വലിഞ്ഞു തൂങ്ങും. നിങ്ങൾക്കറിയാം, കാരണം സോപ്പിൽ കാരം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന്റെ ഗ്ലോയെ അത് നശിപ്പിക്കും. ഗ്ലോയും തിളക്കമൊക്കെ നമ്മുടെ സ്കിന്നിനുണ്ട്, അതിനെ ഈ സോപ്പ് നശിപ്പിക്കും. അതായത് സോപ്പിലെ കാരം നശിപ്പിച്ച് കളയും.
ഇത് നിങ്ങൾ ഓർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ക്യാരറ്റ് ജ്യൂസ് കുടിക്കണം. എന്ത് ജ്യൂസ് കുടിക്കണം? ക്യാരറ്റ് ജ്യൂസ് കുടിക്കണം. ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാൻ അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ക്യാരറ്റ് എടുക്കുക, നല്ലതുപോലെ കഴുകുക. കഴുകിയ ശേഷം ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് മുക്കി വയ്ക്കുക. എന്നിട്ട് വീണ്ടും അതിനെ കഴുകുക. പുറമേയുള്ള തൊലി അല്പം ശകലം, ഒരുപാട് ചുരണ്ടി കളഞ്ഞ് അല്പം ഒന്ന് പറണ്ടി ചുരണ്ടി കളയുക അല്പം. ഓക്കെ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, അല്പം വെള്ളമൊഴിച്ച് നല്ല കുറുകുറാന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് വെള്ളമൊഴിക്കാതെ ഇത് തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ച് അതിനൊന്ന് കലക്കി അരിച്ചെടുക്കുന്നവർക്ക് അരിച്ചെടുക്കാൻ കാരണം ചില വ്യക്തികൾക്ക് അതിൽ വെള്ളം ഒഴിച്ച് കുടിക്കുമ്പോഴത്തേക്കും കിരിയാന്ന് തൊണ്ടയ്ക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിനെ അരിച്ചെടുക്കുക, വെള്ളമൊഴിച്ച് അരിച്ചെടുത്ത് അത് കുടിക്കുക. അപ്പോൾ ഇനി അടുത്തായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സ് കഴിക്കുക, പച്ചക്കറി ഐറ്റംസ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇനി ആ ഒരു മരുന്ന് മുഖം എങ്ങനെ വെളുക്കുവാൻ പെട്ടെന്ന്, ഓക്കെ, അങ്ങനെ പെട്ടെന്ന് വെളുക്കുന്ന, അതായത് മുഖത്തെ പെട്ടെന്ന് വെളുപ്പിക്കുന്ന ഒരു മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോഴാ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടൊമാറ്റോ എടുക്കുക, ഒരു ടൊമാറ്റോ എടുക്കുക, തക്കാളി നല്ലതുപോലെ പഴുത്ത ഒരു തക്കാളി എടുക്കുക. അതായത് ഈ നല്ലതുപോലെ പഴുത്ത തക്കാളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പഴുത്ത് ചീഞ്ഞ് അളിഞ്ഞ തക്കാളിയല്ല, നല്ല ഫ്രഷായിട്ടുള്ള പഴുത്ത തക്കാളി എടുക്കുക. ചില ആൾക്കാരുണ്ട്, എന്തായാലും ഈ തക്കാളി ചീഞ്ഞളിഞ്ഞ് അത് കളയാൻ പോകുന്നു, അതങ്ങ് മുഖത്തങ്ങ് തേക്കാം, ആ മുഖത്തങ്ങ് പുരട്ടി കൊടുക്കാം, ഇതായിരിക്കും ഉദ്ദേശിച്ചത്, പഴുത്ത് ചീഞ്ഞളിഞ്ഞ തക്കാളി അത് കളയുക. ഓക്കെ, അപ്പോൾ പഴുത്ത നല്ല വൃത്തിയുള്ള പരുവപ്പെട്ട ഒരു തക്കാളി എടുത്ത് രണ്ടായിട്ട് മുറിക്കുക. അങ്ങനെ അത് മുറിച്ച ശേഷം അതിൽ നിന്നും ഒരു പകുതി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒരല്പം പഞ്ചസാര വെതറുക. മനസ്സിലായല്ലോ? എന്തിനു വെതറണം? പഞ്ചസാര വെതറണം. വെതറിയല്ലോ, വെതറിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അങ്ങനെ നിങ്ങളത് വെതറിയ ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു അര സ്പൂണ് തേൻ ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ ചെറുതേൻ ആയാലും കുഴപ്പമില്ല, വലിയ തേനായാലും കുഴപ്പമില്ല. ഒരു അര സ്പൂണ് തേൻ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ തേൻ ഒഴിച്ചു കൊടുത്ത ശേഷം കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് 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 അതിലൊന്ന് ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, ഡെവലപ്പ് ചെയ്ത ശേഷം അതിനെ എടുത്ത് നെറ്റി, നമ്മുടെ മുഖം, മൂക്ക്, മൂക്കിൻ്റെ അകത്തല്ല ഉണ്ടല്ലോ, മൂക്കിൻ്റെ പുറമെ, അതേപോലെ തന്നെ കണ്ണിൻ്റെ ചുറ്റും. ഓക്കെ, ഇവിടെയൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിർത്താതെ പതിയെ പ്രസ് ചെയ്ത്, എങ്ങനെ പതിയെ ഇങ്ങനെ പതിയെ പ്രസ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിർത്താതെ സ്റ്റോപ്പ് ചെയ്യാതെ മസാജ് കൊടുക്കുക. ഇങ്ങനെ റൗണ്ടായിട്ട് മസാജ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല, റൗണ്ടായിട്ടൊന്ന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ ഉണക്കിയെടുക്കുക. ഉണക്കാൻ വേണ്ടി ഇനി തീയെല്ലാം കൂട്ടിക്കൊണ്ട് ഇങ്ങനെ വെക്കണ്ട. ചില ആൾക്കാരുണ്ടോ ഉണക്കാൻ പറഞ്ഞു തീ കൂട്ടാം, അടുപ്പിലോട്ട് കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ വെക്കാം, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ആ അങ്ങനെ ഉണക്കല്ല് മൊത്തത്തിൽ ഉണങ്ങി ചുരുങ്ങി പോകും. അപ്പോൾ അങ്ങനെ അത് നാച്ചുറലായിട്ട് ഉണങ്ങണം. നിങ്ങൾ ഫാൻ്റെ മൂട്ടിലൊന്നും പോയിരിക്കേണ്ടത്, ഉണങ്ങിക്കോളും. ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത് നല്ലതുപോലെ ഡ്രൈ ആകും. അങ്ങനെ അത് നല്ലതുപോലെ ഡ്രൈ ആയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മുഖം കഴുകുക. തണുത്ത വെള്ളം, അതായത് പച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുക. നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങൾ ചെയ്തു നോക്ക്. അപ്പോഴ് തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങളുടെ മുഖത്ത് കാണാൻ കഴിയും. അങ്ങനെ നിങ്ങൾ പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകിയ ശേഷം നിങ്ങൾ അടുത്തതായി ചെയ്യേണ്ടത് അതിനെ ഒന്ന് കോട്ടൺ തുണി കൊണ്ട് ഒപ്പിയെടുക്കുക. കോട്ടൺ തോർത്തോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ കൊണ്ടോ ഒന്ന് ഒപ്പിയെടുക്കുക. അങ്ങനെ ഒപ്പിയെടുത്ത് അങ്ങനെ മുഖം നല്ല ഡ്രൈ ആവണം. നല്ല ഉണങ്ങിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മൂന്ന് സ്പൂണ് വെള്ളരിക്ക നീരും ഒരു രണ്ട് സ്പൂണ് ക്യാരറ്റ് നീരും ഒന്ന് മിക്സാക്കുക. ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയ ശേഷം അതൊന്ന് മുഖത്ത് പുരട്ടി കൊടുക്കുക. അത് മുഖത്ത് പുരട്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖം കഴുകുക. തണുത്ത വെള്ളം, അതായത് പച്ച വെള്ളം കൊണ്ട് മുഖം ഒന്ന് കഴുകുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ വേറെ ഒന്നും ചെയ്യാൻ പോകണ്ട, നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ ഇത്രയൊന്നും ചെയ്ത് നോക്കുന്നു, മുഖം പെട്ടെന്ന് വെളുക്കും, ഉടൻ മുഖം വെളുക്കും. കാരണം ഇത് അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള ഒറ്റമൂലികളാണ്. കിണ്ണം കാച്ചി കിടില മരുന്നാണ്. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളുടെ മുഖം നേരത്തെ ഉണ്ടായിരുന്ന ആ കറുപ്പൊക്കെ മാറി മുഖം വെളുക്കും. ഒരൊറ്റ നേരം കൊണ്ട് തന്നെ റിസൾട്ട് ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളിത് ചെയ്തു നോക്കുക, നിങ്ങളിത് ചെയ്തു നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.